അപ്പോൾ നമ്മളിവിടെ കേട് വന്നൊരു പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അത് ഇവിടെ നിന്ന് മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വെട്ടിക്കളയണം. ഒരു കമ്പ് മാത്രമല്ലേ ഉള്ളൂ, ചെറിയൊരു വടി വടി പോലൊരു ചെറിയൊരു ഭാഗം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് ഇനം ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കുകയാണ്. ഇപ്പോൾ പ്ലാവിൽ നമ്മളധികം ചെയ്ത് റിസൾട്ട് ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ആവുമെന്നുള്ളതൊന്ന് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ മാവിൽ കട്ട് ചെയ്തത് അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് മാവ് പോലെയല്ല, ഇതിന് നമുക്ക് നോക്കുമ്പോൾ അറിയാം ചെറിയ എന്താ പറയുക ചക്ക മുളഞ്ഞീൻ ചക്കയരക്കെന്നൊക്കെ പറയുമല്ലോ, അത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതിനൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിനി ഗ്രാഫ്റ്റ് ചെയ്യണ പരിപാടി ഒന്ന് നോക്കി നോക്കാം. സാഫ് തേച്ച് കൊടുക്കാം. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. സാഫ് തേക്കുന്നത് കൊണ്ട് ഫംഗസ് വരാതെ സംരക്ഷിക്കപ്പെടും. നല്ല രീതിയിൽ സാഫ് അടിച്ച് നിർത്തിയാൽ വേറെ കേടുപാടൊന്നും തന്നെ വരില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നല്ല രീതിയിൽ നമ്മൾ സാഫൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെയും ജെ തേർട്ടി ത്രീയുടെയും സയോണുകൾ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇലകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ രണ്ട് വശത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സ്കിന്ന് പതിയെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ടുള്ള രണ്ട് പ്ലാവിൻ്റെയും സയോണുകൾ നമുക്കൊന്ന് ഷാർപ്പ് ചെയ്തെടുക്കാം. നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ജെ തേർട്ടി ത്രീയുടെയാണ് സ്കിന്നുകൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ ജെ തേ ജെ തേർട്ടി ത്രീ എന്ന പ്ലാവ് വെറൈറ്റിയുടെ സയോണാണ്. രണ്ട് നല്ലൊരു ഷാർപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് പിടിപ്പിച്ചു കൊടുക്കാം.
ഇതൊരു ചെറിയ മരമാണ്. നമുക്ക് രണ്ട് സയോണുകളാണ് പിടിക്കേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഞങ്ങളത് കറക്റ്റായിട്ട് സ്കിന്ന് പീൽ ചെയ്തു, അതിൻ്റെ സയോൺ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ നമുക്കൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കാം. മാവുകൾ പോലെയല്ല, പ്ലാവുകൾ നമുക്ക് പിടിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്തൊരു പ്രധാനമായിട്ട് പ്രശ്നങ്ങളായിട്ടുള്ളത്. ഒന്ന്, ഇതിനകത്ത് നമ്മുടെ ചക്ക അരക്കെന്നൊക്കെ പറയുമല്ലോ, ചക്ക മുളഞ്ഞിനെന്ന് നമ്മുടെ വടക്കൻ കേരളത്തിലൊക്കെ പറയും, ചക്കയുടെ പശ. അതുള്ളത് കൊണ്ട് ഇതിന് പിടുത്തം ഭയങ്കര കുറവാണ്. എന്നിരുന്നാലും ഒരു മരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെയ്തു നോക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ചെയ്യാം. നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ രണ്ട് വെറൈറ്റി കിട്ടും, നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ടേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കവറിട്ട് കൊടുക്കാം. വീട്ടിലൊരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ ഒരുപാടധികം നമ്മൾ മാവുകൾ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഈ പ്ലാവിൻ്റെ ഒരു സൈഡ് മുഴുവനും കേട് വന്നിരിക്കുകയും മുകൾ ഭാഗത്ത് മാത്രം ഒരു എന്താ പറയുക ഭാഗം മുളച്ച് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാവിനെ നമ്മൾ കട്ട് ചെയ്ത് കളയാനാണ് വിചാരിച്ചത്. പക്ഷേ കട്ട് ചെയ്യുന്നതിന് പകരം അതിനെ ഒന്ന് മുറിച്ച് മാറ്റി നമുക്കൊരു രണ്ട് ഏതെങ്കിലും നല്ല വെറൈറ്റീസ് ഒന്ന് പിടിപ്പിച്ച് നോക്കാം. സക്സസ് ആണെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് വീണ്ടും ചെയ്യാമല്ലോ എന്ന് കരുതി രണ്ടിനങ്ങൾ പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് മുഴുവനും കേടുവന്ന ഭാഗമായിരുന്നു കണ്ടോ, ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗമല്ല. പക്ഷേ എന്നിരുന്നാലും ഈ പ്ലാവിന് നല്ല ആരോഗ്യമുണ്ട്, പഴക്കമുള്ളതാണ്. നമ്മളിതിനിപ്പോൾ രണ്ട് വെറൈറ്റിയാണ് പിടിപ്പിച്ചിട്ടുള്ളത്. വിയർണ സൂപ്പർ എർലിയും അതുപോലെ ജെ തേർട്ടി ത്രീ രണ്ടിനങ്ങളാണ് നമ്മളിതിൽ പിടിപ്പിച്ചെടുത്തത്. എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ മുകൾ വശം കട്ട് ചെയ്ത് അല്ലെങ്കിൽ സാഫെല്ലാം നല്ല രീതിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം സ്കിന്ന് പതിയെ പീൽ ചെയ്ത് നല്ല രീതിയിൽ ഷാർപ്പ് ചെയ്ത് സയോൺ ഇറക്കി വെച്ച് സിപ്പപ്പ് കവർ കൊടുത്തു. അതിനുശേഷം നമ്മളെ കമ്പുകൾ വെച്ച് കെട്ടിക്കൊടുത്തു, കവറിട്ട് കൊടുത്തു. ഓൾ ടുഗദർ നമ്മളെല്ലാ പ്രൊസീജിയറും ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.